ട്രിപ്പിൾ ഓം ശാന്തി. ഓം നമ ശിവായ. ഇത് പഞ്ചാക്ഷരി മന്ത്രം അല്ലേ? അതങ്ങോട്ട് മനസ്സിലിട്ടിട്ട് അതിൻ്റെ അർത്ഥം വെച്ചിട്ട് നമ്മൾ യോഗം ചെയ്യുന്നുണ്ടല്ലോ, ഭയങ്കര വൈബ്രേഷൻ, ഭയങ്കര വൈബ്രേഷനാണ്. അത് മനസ്സിലല്ലാതെ തന്നെ നമ്മളതിനെ പുറത്തേക്ക് ശബ്ദമാക്കിയിട്ട് കൊണ്ടുവരികയാണെങ്കിലും ഭയങ്കര വൈബ്രേഷനാണ്. ഇവിടെ ജ്ഞാനമാർഗത്തിൽ എന്തെന്ത് ബാബ പറഞ്ഞിട്ടുണ്ടോ ഇതൊക്കെ വൈബ്രേഷൻ ഉണ്ടാക്കാൻ പാകത്തിലുള്ള ഓരോ കാര്യങ്ങൾ. പക്ഷെ ഈ വൈബ്രേഷൻ അനുഭവിക്കാൻ ശരിക്കും പറ്റുക നമ്മൾ പ്രിപ്പയർഡായാലേ പറ്റൂ. അതായത് സിംഹത്തിൻ്റെ പാല് സ്വർണ്ണപാത്രത്തിലിരിക്കുള്ളൂ എന്ന് ബാബ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിനെന്തോ അർത്ഥമുണ്ടല്ലോ. അപ്പൊ നമുക്കിപ്പോ സത്യം പറഞ്ഞാൽ സിംഹത്തിന്റെ പാല് കിട്ടിയിട്ടില്ല. ബാബ അത് പറയണമെന്നുണ്ടെങ്കിൽ ബാബയ്ക്കറിയാം സിംഹത്തിന്റെ പാലെന്താണെന്നും അതിൻ്റെ ഉള്ളിലെ കണ്ടന്റുകൾ എന്താണെന്നും എല്ലാം. അപ്പോ എന്തിനും അർത്ഥമുണ്ടല്ലോ, എന്തിനും അർത്ഥമുണ്ട്. എന്തും ശാസ്ത്രീയമായിട്ട് നമുക്ക് വിശകലനം ചെയ്യാൻ നമുക്കേ കഴിയുള്ളൂ, മറ്റവർക്ക് കഴിയൂല. 5 വർഷം 10 വർഷം PhD എടുത്ത ശാസ്ത്രജ്ഞന്മാർക്ക് കഴിയൂല. നമ്മൾ സാധാരണക്കാരായ ആത്മാക്കൾക്ക് എന്തിനും കിട്ടുക്കാച്ചയാക്കിയിട്ട് മനസ്സിലാക്കാൻ, അതായത് ചെറിയ ചെറിയ ഹിന്റ് കിട്ടിയാൽ മതി, ഓരോരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും യോഗികൾക്ക്. പക്ഷെ ഈ യോഗികൾ പറയണത് ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലാവില്ല. അതാണ് എന്നെക്കാൾ എത്രയോ വർഷമായിട്ട് ഇരിക്കുന്ന ആളുകൾക്ക് പോലും ഞാൻ പറഞ്ഞത് ചിലത് മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞത് മനസ്സിലാവില്ല. ഞാൻ എൻ്റെ ജ്ഞാനമാർഗത്തിൽ ആ രീതിയിലേക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാവില്ല. ഞാൻ ആ കലകളുടെ പുസ്തകം വായിച്ചു നോക്കി, ഭയങ്കര കട്ടുകട്ടി വാക്കുകളാണ്. അതിനെ ഒന്ന് ലയിപ്പിച്ചിട്ടാണ് കുറേയൊക്കെ ഇവരെടുക്കുന്നത്. കട്ടുകട്ടി വാക്കുകളാണ്. വിനയം, നമ്രത, അങ്ങനെ വിനയമൊക്കെ നമുക്ക് വേഗം മനസ്സിലാവും. നമ്രത പിന്നെ ഞാൻ വായിക്കാൻ വേണമെങ്കിൽ പിന്നീട് കടുകട്ടി വാക്കുകൾ. പക്ഷെ അതിനെ പൊട്ടിക്കണം. ആര് പൊട്ടിക്കണം? ഇത് മനസ്സിലാവാത്തവർ പൊട്ടിക്കണം, അല്ലാത്തവർ പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജ്ഞാനത്തിന് എപ്പോഴും 5 രീതിയിൽ തന്നെയുള്ള അർത്ഥമുണ്ട്. 5 രീതി.
ആ 5 രീതി എന്ന് പറഞ്ഞത്, ഒന്ന് ചക്രവർത്തിമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവരെ സംബന്ധിച്ച് ജ്ഞാനം ആഹാ ഹോ ആ ബസ്. നെക്സ്റ്റ് രാജാക്കന്മാർക്ക് വേണ്ടിയിട്ടില്ല, മഹാരാജാക്കന്മാർക്ക്, അവർക്ക് ജ്ഞാനം വളരെ ഓ ഹാ ഹാ ഹോ. പിന്നെ തേരാളികൾ, കുതിരപ്പടയാളികൾ, കാൽനട യാത്രക്കാർ, ഇവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ബാക്കി 3 രീതിയിലുള്ള അർത്ഥം. ഇവർക്ക് ഇത് ലയിപ്പിച്ച് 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 കൊടുത്തിട്ട് വർഷങ്ങൾ കൊടുത്താലേ ഇവർ കോടിയിലും ചിലരിലും ചിലരായിട്ട് ആ രീതിയിലേക്ക് ഭഗവാനെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയും, ഡ്രാമയെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയും. അതിൽ പെട്ട ആൾക്കാരൊക്കെ തന്നെയാണ് ഞാനും നിങ്ങളൊക്കെ. അതുകൊണ്ടല്ലേ നമ്മൾ ബ്രഹ്മാവ് പോയ സമയത്ത് പോവാഞ്ഞത്. ആ സമയത്ത് നമ്മളൊക്കെ ഉണ്ട്, നമ്മൾ ഓരോരുത്തരും ഉണ്ട്, വ്യത്യസ്തമായ രീതിയിലുണ്ടാവും. പാർട്ട് അനുസരിച്ച് ഓരോരുത്തരും ആ സമയത്തും മധുബനിൽ വന്നവരുണ്ട്. ഞാനിപ്പം മധുബനിൽ പോണില്ല പറഞ്ഞാൽ മധുബനിൽ പോവാൻ എനിക്ക് തോന്നണില്ലാത്തതുകൊണ്ട്. കാരണം എൻ്റെ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ മധുബനിൽ നിന്ന് എന്തൊക്കെയോ എടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഫീലിംഗ് ഉണ്ട്. അവിടുത്തെ മധുബനിലെ കാര്യങ്ങളൊക്കെ TV-യിൽ കാണുമ്പോൾ എനിക്ക് വളരെ നല്ല ഫീലിംഗ് ഉണ്ട്. അവിടെ പോകാൻ എനിക്ക് തോന്നേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ ജന്മത്തിൽ ഞാൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്തു വെച്ച് എന്നിട്ടത് ക്ലിയർ ആയാൽ പിന്നെ മധുബനിലേക്ക് എനിക്ക് പോകണമെന്നില്ല. എൻ്റെ പണി വേറെ തന്നെ ബാബ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ മധുബനിലേക്ക് എന്തിനു പോകണം? പക്ഷെ മധുബനിലേക്ക് ഞാൻ വരൂട്ടാ. മധുബനിലേക്ക് ഞാൻ വരണമെങ്കിൽ ശ്രീമതം പാലിക്കാന്നാണ്. ശ്രീമതം ഞാൻ നല്ലൊരു ശതമാനം പാലിച്ചിട്ട് തന്നെയാണ്. ചില ചില കാര്യങ്ങളിൽ ഞാൻ ചെറുതായിട്ട് വിട്ടുവീഴ്ച കൊടുത്തിരിക്കുകയാണ്. ആവശ്യമുണ്ട്, അതെനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത് 1 1 1 ഞാൻ വരുന്നില്ല. ബട്ടർഫ്ലൈ ശാന്തി.